എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. തിരുവല്ലായിലുള്ള ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ബൈബിൾ കോളേജ് പാസ്റ്റർ ജോൺ തോമസും അദ്ദേഹത്തിൻ്റെ ഭാര്യ സൂസൻ ജോൺ തോമസും കൈക്കലാക്കി എന്നുള്ള ഒരു വാർത്ത ഇന്ന് ഒരു യൂട്യൂബ് ചാനൽ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ വാർത്ത ഒരു മാസങ്ങൾക്ക് മുമ്പ് വിദേശത്തുനിന്ന് USA ഒരു 2-3 പേരെന്നെ വിളിച്ചു പറഞ്ഞതാണ് ഇങ്ങനൊരു വാർത്ത. ഞാനറിഞ്ഞത് ഇങ്ങനെയാണ്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല, എനിക്കതിൽ ഉറപ്പുമില്ല. ഈ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ഈ ബൈബിൾ കോളേജ് ഏതാണ്ട് 48 കോടി രൂപയ്ക്ക് വിറ്റു എന്നുള്ളതാണ് ചിലർ പറയുന്നത്. ചിലർ പറയുന്നു ഇത് എന്നാ ടെക്സ്റ്റൈൽസ് നടത്താൻ കൊടുത്തു എന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു ഇത് ബാറ് നടത്താൻ കൊടുത്തു എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇത് വ്യക്തമായ ഒരു ചിത്രം നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു വലിയ കൃത്രിമം നടന്നു എന്നുള്ളത് കൃത്യമായി മനസ്സിലായി. അപ്പോൾ ഈ ജോൺ തോമസ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ സൂസൻ ജോൺ തോമസ്, ഇവർ ഇത് കൈക്കലാക്കി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. PJ Thomas, ഈ ഷാരോൺ ഫെലോഷിപ്പ് സഭയുടെ സ്ഥാപകനായ അദ്ദേഹം ഈ സ്ഥലം വാങ്ങിക്കുകയും അതിൽ ബൈബിൾ കോളേജ് പണിയുകയും ചെയ്തു. എന്നാൽ കാലഘട്ടങ്ങളിൽ ഇത് മക്കളുടെ ഒരവകാശത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ ആദ്യകാലങ്ങളിൽ ഈ പെന്തക്കോസ്തൽ സഭകളിങ്ങനെ വളർന്നു വരുന്ന കാലഘട്ടങ്ങളിൽ ഒരു ആരാധനാലയം പണിയണം. അതിനു വേണ്ടിയിട്ട് അവിടെയുള്ള വിശ്വാസികളെല്ലാം സഹായിക്കും. ഈ വീട്ടിൽ കോഴിയെ വളർത്തുന്നവർ കോഴിമുട്ടയൊക്കെ മാറ്റി വെച്ച് ഈ പിന്നെ ഭക്ഷണം വെക്കാൻ നേരത്തെ, അരി ചോറ് വെക്കാൻ നേരത്തെ ഈ അരി കഴുകി തീയലിടുന്നതിന് മുമ്പ് ഒരു പിടി അരി ഇങ്ങനെ ഉള്ളങ്കരത്തിലെടുത്ത് മാറ്റി വെക്കും. ഇത് പള്ളിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ വിശ്വാസികൾ ഒരു പിടി അരി കൊണ്ട്, അല്ലെങ്കിൽ ഒരു കോഴിമുട്ട മാറ്റിവെച്ച്, അല്ലെങ്കിൽ വീട്ടിലുണ്ടാകുന്ന ഒരു വളർത്തുമൃഗത്തെ മാറ്റിവെച്ച്, അങ്ങനെയാണ് ഈ പെന്തക്കോസ്തൽ പ്രസ്ഥാനങ്ങളുടെ സഭകളും പിന്നെ സ്ഥലങ്ങളും ഒക്കെ വാങ്ങിച്ചത്. എനിക്ക് നല്ലവണ്ണം അറിയാം.
എൻ്റെ അപ്പനൊക്കെ വളരെ കഷ്ടപ്പെട്ട ആളാണ് ഇതുമായി ബന്ധപ്പെട്ട്. ഞങ്ങളുടെ അവിടെ ഒരു ഫെയ്ത്ത് ഹോമിൽ ഒരു വലിയ പിന്നെ ഒരു കിണറുണ്ട്. ആ കിണർ മുഴുവൻ കുത്തിയത് അല്ലെങ്കിൽ കിണറുണ്ടാക്കിയത് ഞങ്ങൾ വിശ്വാസികളാണ്. കിണറിൻ്റെ അകത്ത് കല്ല് കെട്ടുന്ന സമയത്ത് മുകളിൽ നിന്ന് കൊട്ടയ്ക്കകത്താണ് കല്ല് ഇറക്കി കൊടുക്കുന്നത്. ചൂരക്കൊട്ട എന്ന് പറയും. ഒരു കൊട്ട കല്ല് ഇറങ്ങിപ്പോയ സമയത്ത് അതിൻ്റെ കയറ് പൊട്ടി ഈ കല്ല് താഴേക്ക് പതിച്ചു. ഭാഗ്യം കൊണ്ടാണ് എൻ്റെ അപ്പൻ രക്ഷപ്പെട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇതുപോലെ പള്ളിക്ക് വേണ്ടി പണിതവർ മാമലക്കണ്ടത്ത്, അതായത് ഇടുക്കി ജില്ലയിലെ മാമലക്കണ്ടം, അതൊരു ഭാഗം ഒരു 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 ഈ അടുത്ത കാലങ്ങളിൽ എറണാകുളത്തിൻ്റെ ആയിരുന്നു, പിന്നെ ഇടുക്കിയിലേക്ക് മാറ്റി. ഒരു ബിലിവേഴ്സ് ചർച്ച്, ആ ബിലിവേഴ്സ് ചർച്ചിന് വേണ്ടി 300 പണി പണിത ഒരു തോമസ് സഹോദരനുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഈ സഭയുടെ ആരാധനാലയങ്ങളും സ്ഥലവും വിട്ട് പുട്ടടിക്കുന്നവർ മനസ്സിലാക്കണം ഇതിൻ്റെ വിഷമം. കോടിക്കണക്കിന് രൂപ ആയിക്കഴിഞ്ഞപ്പോൾ സ്ഥലമെല്ലാം വിറ്റ്, അല്ലെങ്കിൽ അതെല്ലാം സ്വന്തം മക്കളുടെ പേരിലൊക്കെ ആക്കി സുഖജീവിതം നയിച്ച് അമേരിക്കയിലും കാനഡയിലൊക്കെ കറങ്ങി നടന്ന് സുഖിച്ച് ജീവിക്കുന്നവർ മനസ്സിലാക്കാൻ വേണ്ടി പറയുക ഇത്. ഇതിനോട്ടൊക്കെ ഇതൊക്കെ ദൈവത്തിൻ്റെ മുൻപാകെ വരുന്ന എത്ര വലിയ തെറ്റാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണം. അതിനാണ് ഞാനീ പറഞ്ഞത്. 300 പണി പണിത ഒരു സഹോദരനുണ്ട്. പള്ളിക്ക് വേണ്ടി കല്ല് ചുമന്നിട്ട് തലയിലെ മുടി ഇല്ലാത്തമാരുണ്ട്. രാജാക്കാടിലൊരു TPM ചർച്ചുണ്ട്. അതിനുവേണ്ടി എൻ്റെ പെങ്ങളൊക്കെ കല്ല് ചുമന്ന് ഇങ്ങനെയാണ് ഓരോ ആരാധനാലയം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ തിരുവല്ലായിലുള്ള ഈ ഷാരോൺ ചർച്ചിൻ്റെ ഇത് വാങ്ങിക്കാൻ വേണ്ടി എത്ര പേര് ഇതിൻ്റെ പിന്നിൽ പൈസ മുടക്കിയിട്ടുണ്ട്. അവരുടെ വയറ് വരിഞ്ഞു മുറുക്കി അവർ വീട്ടിൽ വളർത്തുന്ന കോഴിയായിക്കൊള്ള ആടായിക്കൊള്ളട്ടെ അതൊക്കെ കൊടുത്ത് ഒരു സഭയ്ക്കൊരു സ്ഥലം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, അതൊരു ട്രസ്റ്റിൻ്റെ പേരിൽ എഴുതി കൊടുക്കുമ്പോൾ അവിടുത്തെ വിശ്വാസികൾക്കൊരു ഒരു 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 ചിന്താഗതിയുണ്ട്. എന്താണെന്നറിയോ? ഈ സഭ ഇവിടെ വളരണം, ഇവിടെ അനേകർ വന്ന് പ്രാർത്ഥിക്കണം, ഇതിലൂടെ ദൈവനാമം മഹത്വപ്പെടണം. 33 സെൻറ്റ് സ്ഥലം. ഞാൻ തിരുവല്ലായി പഠിക്കുമ്പോൾ ഈ ഷാരോൺ ചർച്ചിൽ ഉണ്ടായിട്ടുള്ള മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്, പോയിട്ടുണ്ട്, എനിക്കറിയാം.
ഈ കെട്ടിടം വലിയൊരു കെട്ടിടമാണ്. അതായത് KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണിത് സ്ഥിതി ചെയ്യുന്നത്. കണ്ണായ സ്ഥലം, 33 സെൻറ്റ് സ്ഥലവും 5 നില കെട്ടിടവും ഒരു വലിയ അസറ്റാണ്. അത് വിറ്റ് തിന്നു എന്നാണ് അറിയാനായിട്ട് ഇടയത്ത്. അത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഇന്ന് വന്ന ഈ ന്യൂസ് അനുസരിച്ച് പറയുമ്പോൾ അത് ഒരു വ്യക്തി, ഈ സ്ഥാപകൻ, ഈ ഷാരോൺ ഫെലോഷിപ്പ് സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ അത് തട്ടിയെടുത്തു. എന്നിട്ട് അമേരിക്കയിൽ സുഖിച്ച് ജീവിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ, എന്തിന് സുവിശേഷം ഇങ്ങനെയുള്ളവർ പ്രചരിപ്പിക്കുന്നു? എന്താണ് പെന്തക്കോസ്തൽ സഭകളുടെ സ്റ്റാൻഡ് എന്താണ്? എനിക്കറിയാം, ഇവിടെ നടന്നൊരു സംഭവം. 25 വർഷം മുമ്പ് സ്ഥലം മേടിച്ചതല്ല, ചിലർ ദാനം കൊടുത്തതാണ്. ആ സ്ഥലം ഈ കഴിഞ്ഞ ഇടയ്ക്ക് 60 ലക്ഷം രൂപയ്ക്ക് വിട്ടു. കേരളത്തിലൊരു സംഘടനയാണ്, നോർത്ത് ഇന്ത്യയിലെ ബീഹാറിലെ കാര്യമാണ് ഈ പറയുന്നത്. ഇവിടെയുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ ആളുകളൊക്കെ സഭയ്ക്ക് ആരാധനയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു സ്ഥലം ദാനം കൊടുക്കുകയാണ്. അത് വിറ്റിവന്മാർ തിന്നുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. കേരളത്തിലുള്ള പല പെന്തക്കോസ്തൽ ചർച്ചുകളും ബൈബിൾ കോളേജുകളും പ്രൈവറ്റ് വ്യക്തികളുടെ കയ്യിൽ അകപ്പെട്ടു എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എന്തിനു വേണ്ടി ഇവർ നിലനിൽക്കുന്നു? എന്താണ് ഇവരുടെ ഉദ്ദേശം? ഒറ്റ ഒരാളിവിടെയില്ല, എല്ലാം അമേരിക്കയിലാണ്. പാസ്റ്റർമാർ, സീനിയർ പാസ്റ്റർമാരെല്ലാം അമേരിക്കയിലാണ്. അവരുടെ മക്കൾ അവിടെ ചെന്നു, ഇവരിവിടുന്ന് കൂടും കുടുക്കിയെടുത്ത് അങ്ങോട്ട് പോയി. എന്താണ് ഇവർ കാണിച്ച ദർശനം? ഇവർക്ക് എന്തെങ്കിലും സുവിശേഷവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സ്നേഹമോ കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു ന്യൂസ് പറഞ്ഞതാണ്. പക്ഷേ ഇത് എനിക്ക് ചില നാളുകൾക്ക് മുമ്പ് കിട്ടിയതാണ്. ഞാൻ അറിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു 48 കോടി രൂപയ്ക്ക് വിറ്റു എന്നാണ് അറിഞ്ഞത്. അതിലെത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നീട് അത് ബാറിന് കൊടുത്തു എന്ന് ചിലർ പറയുന്നു, ചിലർ പറഞ്ഞു അത് ടെക്സ്റ്റൈൽസ് ആക്കി എന്ന് പറയുന്നു. എന്തോ ആയിക്കൊള്ളട്ടെ, തിരുവല്ലയിലുള്ളവർക്കറിയാം എന്നതിൻ്റെ യാഥാർത്ഥ്യം. എനിക്ക് ഉറപ്പില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എന്തായാലും ഇപ്പോൾ പെന്തക്കോസ്തൽ സഭകളുടെയൊക്കെ നിലനിൽപ്പ് ഇങ്ങനെയാണ്. അത് പിന്നെ ഓരോ സഭകൾക്ക് കൊടുക്കുന്നത് ഓരോ വ്യക്തികളുടെ അവരുടെ കൈവശമാക്കുകയാണ്. അമേരിക്കയിലും കാനഡയിലൊക്കെ പോയി ഒരു കറക്കം കറങ്ങി വന്നിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള വീടും ബംഗ്ലാവുകളൊക്കെ മേടിച്ച് ജീവിക്കുന്നു. ഇത് പറയുമ്പോഴേ വലിയ സങ്കടത്തോടു കൂടി പറയണേ, ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒന്ന് കാണണം. ഇവിടെയുള്ള പാസ്റ്റർമാരൊക്കെ സുവിശേഷ വേല ചെയ്യുന്ന കണ്ട് പഠിക്കണം നിങ്ങളൊക്കെ. ഇവിടെ 48 ഡിഗ്രി 50 ഡിഗ്രി ചൂടിൽ കേരളത്തിൽ നിന്ന് വന്ന സുവിശേഷകന്മാരൊക്കെ ജീവൻ പണയം വെച്ച് അവർ സുവിശേഷ വേല ചെയ്യുന്നു. ഇവിടെ 300ഉം 400ഉം 500ഉം പേര് കൂടുന്ന സ്ഥലങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു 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 ഷെഡില്ല, ഒരാരാധനാലയമില്ല. 700 പേര് കൂടുന്ന ഒരു മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തു 2 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഞാനിതുപോലെ വീഡിയോ ചെയ്തു. ഒരു ചർച്ച് പണിത് കൊടുക്കാൻ ഒരുത്തനും രംഗത്ത് വരുന്നില്ല. അമേരിക്കക്കാരനൊക്കെ കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ പൈസ മുടക്കാനുണ്ട്. ഈ നോർത്ത് ഇന്ത്യയിൽ ഓരോരുത്തരും നടത്തുന്ന സുവിശേഷ പ്രവർത്തനങ്ങൾ, 32 വർഷമായി സുവിശേഷ വേല ചെയ്യുന്ന സുവിശേഷകന്മാർ ബീഹാറിലുണ്ട്. അവരിന്നും വാടക കെട്ടിടത്തിലും അതുപോലുള്ള സ്ഥലങ്ങളിലും ആരാധന നടത്തുന്നത്. അപ്പോഴാണ് ഇതുപോലെയുള്ള ആളുകൾ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടത്തി കള്ളത്തരം കാണിച്ച് വഞ്ചന കാണിച്ച് സ്വന്തം പേരിൽ പൈസയുണ്ടാക്കി കോടികൾ മക്കളുടെ പേരിലേക്ക് എഴുതി വെക്കുന്നു. അതും സഭയുടെ സ്വത്ത്. പണ്ടുള്ള ആളുകൾ കോഴിമുട്ട പിന്നെ കൊടുത്തും മക്കൾക്ക് പോലും കോഴിമുട്ട കൊടുക്കാതെ. ഒരിക്കൽ എൻ്റെ വീട്ടിൽ ഞാൻ ചെറുപ്പത്തിലായിരുന്നപ്പോൾ ഒരു വാഴക്കൊല, ഏത്തവാഴക്കൊല വെട്ടിക്കൊണ്ടുവന്ന് വെച്ചേക്കുകയാണ്. ഈ വാഴക്കൊലയുടെ ഏറ്റവും താഴത്തെ പടലം പഴുത്തിരിക്കുന്നു. ഞാൻ ഈ വാഴക്കൊലയിലേക്കൊന്ന് നോക്കി, ഒരു വാഴപ്പഴം കഴിക്കാമെന്നൊരാഗ്രഹത്തോടെയൂടി ഏത്തവാഴക്കൊല. എൻ്റെ അപ്പം പറഞ്ഞു, വാഴ നട്ടു വച്ചിട്ടുണ്ട്, ഇതാദ്യത്തെ കൊലയാണ്, ഇത് ഫെയ്ത്തോമി കൊണ്ട് കൊടുക്കാനുള്ളതാണ്, അങ്ങോട്ട് നോക്കണ്ടെന്ന് പറഞ്ഞു. ഒന്നും നോക്കാൻ പോലും എൻ്റെ അപ്പനൻ സമ്മതിച്ചില്ല. ഒരു വാഴക്കൊല. അപ്പം പറഞ്ഞു, ഇനി വാഴക്കൊല ഉണ്ടാവില്ലോ, അന്നേരം കഴിച്ചാൽ മതി, അതുവരെ കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വാഴക്കൊലയും ചേനയും ചേമ്പും മുട്ടയും ആദ്യം ഉണ്ടാകുന്ന ആടും പശുവും ഒക്കെ കൊണ്ട് ലേലം വിളിച്ചുണ്ടാക്കിയ പ്രസ്ഥാനങ്ങൾ ഇന്ന് നേതാക്കന്മാർ, അനാത്മികന്മാർ, കള്ളന്മാർ, ആത്മീകതയെ നടിച്ചു നടത്തുന്ന കാപട്യമുള്ളവന്മാർ, ആട്ടും ചോലണിഞ്ഞ ചെന്നായ്ക്കൾ, ക്രിസ്തുവുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ, ദൈവസ്നേഹത്തിൽ നിന്ന് വിട്ടുപോയവർ, കർത്താവിനെ വിറ്റ് പുട്ടടിച്ചവർ, ഇവരൊക്കെ വിറ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഈ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ഒന്ന് നോക്കണം. അമേരിക്കയിലും അവിടെ ഇവിടെയെല്ലാം പോയി പാസ്റ്റർമാരും മറ്റുള്ളവരും എല്ലാം സൂഹിക്കുമ്പോൾ, സഭയുടെ മുതലെല്ലാം വിറ്റ് പുട്ട് തിന്നുമ്പോൾ, പുട്ടടിക്കുമ്പോൾ ഒരു ചെറുതായിട്ടെങ്കിലും ഈ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ഒന്ന് നോക്കണം. ഇവിടെ ദൈവിക പ്രവൃത്തി ഉണ്ടോ? ഇവിടെയുള്ള ആളുകളൊക്കെ ജീവിക്കുന്നു. വളരെ മോശമായ ഒരു കാര്യമായി പോയി. സമൂഹത്തിൽ വലിയ ഒരു ഈ ചാനലുകൾ കൊടുത്ത സന്ദേശം വലിയൊരു മോശമായിപ്പോയി. സഭയുടെ ആസ്ഥാനത്തിലെ എല്ലാം വിറ്റ് തിന്നുക. ഇതുപോലെയാണ് ചില ആളുകൾ ബൈബിൾ കോളേജ് വരെ അവരുടെ പേരിലാക്കി കളഞ്ഞിരിക്കുന്നു. പല സഭകളും ഇന്ന് പല വ്യക്തികളുടെ പേരിലായിട്ടുണ്ട്. സഭയുടെ പല സമ്പത്തുകളും പല വ്യക്തികളുടെ പേരിലായി അവർ വിറ്റ് തീറ്റയാണ്. അവർ ആയ കാലത്ത് 10 20 വർഷം അല്ലെങ്കിൽ 30 വർഷം അവർ പ്രവർത്തിച്ചു. പാസ്റ്ററായിട്ടുള്ള വേഷം കെട്ടി, കാപട്യ വേഷം കെട്ടി. എന്നിട്ട് അവർ ഇഷ്ടം പോലെ സ്വത്ത് സമ്പാദിച്ചു. അത് സഭയുടെ പേരിൽ സമ്പാദിച്ചു. ഇനി ഇരുന്ന് തിന്നുക എന്നുള്ളതല്ലാതെ വേറെ അവരുടെ മുമ്പിൽ ഒരു ഓപ്ഷനില്ല. ഇതാണ് നമ്മുടെ ഈ പെന്തക്കോസ്തൽ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നം. ഇതൊരു വലിയ അപകടമാണ്, വലിയൊരു ഭീഷണിയാണ്, പെന്തക്കോസ്തൽ സഭകൾക്ക് നേരെയുള്ള ഒരു വലിയ വെല്ലുവിളിയാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സഭയ്ക്ക് ലഭിക്കുന്ന ഫണ്ടുകളും സഭയുടെ ആസ്തികളെല്ലാം അതുപോലെ നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വരുന്ന കാലഘട്ടങ്ങളിൽ ക്രിസ്തീയ പിന്നെ പെന്തക്കോസ്തൽ സഭകളുടെ പ്രവർത്തനങ്ങൾ എന്ന് മാത്രമല്ല, ക്രിസ്തീയ സഭകളുടെ പ്രവർത്തനങ്ങളും, കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സഭ അതിൻ്റെ ആസ്ഥാനത്തിലുള്ള സ്ഥലം വരെ വിറ്റ് തിന്നു എന്ന് നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ വാർത്ത കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വിറ്റ് തിന്നുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് അവരുടെ വിയർപ്പുണ്ട് ഇതിൻ്റെ പിന്നിൽ നിന്നും. അവർ വയർ മുറുക്കിക്കെട്ടി ആണ് സഭ വളർത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതെന്നും ഇതുപോലെ ഈ സഭയുടെ സ്വത്തൊക്കെ എഴുതി മേടിച്ച് ജീവിതകാലം മുഴുവൻ മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി എഴുതി വെച്ചിട്ട് സുഖിച്ച് ജീവിക്കുന്നവർ ഒരിക്കലെങ്കിലും ഒന്ന് ഓർക്കണം. ഇത് തിന്നുമ്പോഴേ ഇതെങ്കിലും ഓർക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.